ബാലശിക്ഷ നൽകും എന്നപ്പനെങ്കിലും ചേലെഴും തൻ സ്നേഹം കുറഞ്ഞു പോയിടാ. ബാലശിക്ഷ നൽകും എന്നപ്പനെങ്കിലും ചേലെഴും തൻ സ്നേഹം കുറഞ്ഞു പോയിടാ. നന്മയെ തൻകരം നൽകുമെന്നീശനിൽ എൻ മനം വിശ്രമം നേടിടും. നന്മയെ തൻകരം നൽകുമെന്നീശനിൽ എൻ മനം വിശ്രമം നേടിടും.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്നെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. മാതാപിതാക്കന്മാരോ ഗുരുക്കന്മാരോ കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന ശിക്ഷ ഒരിക്കലും അവരോടുള്ള വെറുപ്പ് കൊണ്ടല്ല, അവരെ ശരിയായ വഴിയിൽ കൂടി നടത്തുന്നതിനുള്ള ശിക്ഷണമാണ് നൽകുന്നത്. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ പറയുന്നത്, ബാലശിക്ഷ കൊടുക്കാതിരിക്കരുത്, വടികൊണ്ട് നീ അവനെ അടിക്കുന്നതിനാൽ നീ അവൻ്റെ പ്രാണനെ പാതാളത്തിൽ നിന്ന് വിടുവിക്കും. സദൃശവാക്യം 23:14. വേദപുസ്തകപ്രകാരം ബാലശിക്ഷ സ്നേഹത്തിൻ്റെ അടയാളമാകുന്നു. സദൃശ്യവാക്യം 13:24 പറയുന്നത്, വടി ഉപയോഗിക്കാത്തവൻ തൻ്റെ മകനെ പകയ്ക്കുന്നു, അവനെ സ്നേഹിക്കുന്നവനോ ചെറുപ്പത്തിലെ അവനെ ശിക്ഷിക്കുന്നു. ഇന്ന് വടിയെടുക്കുന്നതിനോ ശിക്ഷിക്കുന്നതിനോ ഉള്ള അധികാരം മാതാപിതാക്കന്മാർക്ക് പോലും ഇല്ലാത്തതിൻ്റെ ഫലമായി തലമുറകൾ തെറ്റിലേക്ക് നയിക്കപ്പെടുന്നു. ഈ ഭൂമിയിലെ തൻ്റെ മക്കൾ നശിച്ചു പോകാതെ ജീവനിൽ കടക്കുന്നതിനു വേണ്ടി സ്വർഗീയപിതാവും അവരെ ശിക്ഷിക്കുന്നു. തെറ്റുകൾ കാണുമ്പോൾ അവൻ വചനത്തിലൂടെയും സംഭവങ്ങളിൽ കൂടെയും മുന്നറിയിപ്പ് നൽകും. മുന്നറിയിപ്പുകൾ അവഗണിക്കുമ്പോൾ മടങ്ങി വരേണ്ടതിന് അവൻ വടിയെടുക്കും. നമ്മിലുണ്ടാകുന്ന കഷ്ടങ്ങളും നഷ്ടങ്ങളും കർത്താവ് ഉപയോഗിക്കുന്ന വടി ആണ്. അതുകൊണ്ട് ജീവിതത്തിൽ ഉണ്ടാകുന്ന കഷ്ടങ്ങളിൽ കർത്താവിനോട് മുഷിയുകയോ പരാതിപ്പെടുകയോ ചെയ്യാതെ അവയെ പിതാവ് നൽകിയ ബാലശിക്ഷയായി സ്വീകരിക്കണം. ശലോമോൻ പറയുന്നത്, മകനെ, യഹോവയുടെ ശിക്ഷ നിരസിക്കരുത്, അവൻ്റെ ശാസനയെങ്കിൽ മുഷിയുകയും അരുത്. അപ്പൻ ഇഷ്ടപുത്രനോട് ചെയ്യുന്നത് പോലെ യഹോവ താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു. സദൃശവാക്യം 3:11-12 വാക്യങ്ങൾ.
എബ്രായ ലേഖനത്തിൽ പറയുന്നത്, കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു, താൻ കൈക്കൊള്ളുന്ന ഏതു മകനെയും തല്ലുന്നു. നിങ്ങൾ ബാലശിക്ഷ സഹിച്ചാൽ ദൈവം മക്കളോട് എന്ന പോലെ നിങ്ങളോട് പെരുമാറുന്നു. എല്ലാവരും പ്രാപിക്കുന്ന ബാലശിക്ഷ കൂടാതിരിക്കുന്നു എങ്കിൽ നിങ്ങൾ മക്കളല്ല, ജാരസന്തതികളത്രേ. എബ്രായർ 12:6-8 വരെ. ദൈവത്തിൻ്റെ പൂർണ്ണഹിതത്തിന് നാം വിധേയപ്പെടണമെന്നതാണ് കർത്താവിൻ്റെ ആഗ്രഹം. ദൈവത്തെ അനുസരിക്കാതെ ഓടിപ്പോയ യോനയെ മടക്കി വരുത്തുന്നതിനുള്ള ശിക്ഷയായിരുന്നു സമുദ്രത്തിൽ അടിച്ച പെരുങ്കാറ്റ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് യോന പറയുന്നത്, എൻ്റെ നിമിത്തം ഈ വലിയ കോൾ തട്ടിയിരിക്കുന്നു, എന്നെ എടുത്ത് സമുദ്രത്തിൽ ഇട്ട് കളവേൻ, അപ്പോൾ സമുദ്രം അടങ്ങും. യോന 1:12. സമുദ്രത്തിൽ ഇട്ട യോനയെ ഒരു മത്സ്യം വിഴുങ്ങി. മത്സ്യത്തിൻ്റെ വയറ്റിൽ 3 ദിവസം കിടന്ന യോന പ്രാർത്ഥിച്ചു, രക്ഷ യഹോവയുടെ പക്കൽ നിന്ന് വരുന്നു. യോന 2:9. നിലവിളിച്ച് യോനയെ ദൈവം വിടുവിച്ചു. യോനയെ കടലിൽ എറിഞ്ഞത് ശിക്ഷയായിരുന്നില്ല, ദൈവത്തിൻ്റെ വഴിയിൽ കൂടി നടക്കുന്നതിലുള്ള ശിക്ഷകമായിരുന്നു. അത് മനസ്സിലാക്കി യോന തുടർന്ന് നിനവേയിലേക്ക് ചെന്ന് യഹോവയുടെ ദൂത് അറിയിച്ചു. യോനയ്ക്കുണ്ടായ ശിക്ഷണം ഒരു രാജ്യത്തിന് മുഴുവൻ ശിക്ഷണമായി തീരുകയും രാജ്യം മുഴുവൻ ദൈവവഴിയിലേക്ക് മടങ്ങി വരികയും ചെയ്തു. ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ കഷ്ടതകളും ദൈവത്തിന് ശിക്ഷയാണ് എന്ന് കരുതരുത്. കഷ്ടതകളുണ്ടാവുമ്പോൾ നമ്മിൽ ഒരു പരിശോധന ഉണ്ടാവണം. പരിശോധനയിൽ കുറവുകൾ കണ്ടെത്തിയാൽ അവയെ ബാലശിക്ഷയായി കരുതി തെറ്റ് തിരുത്തുവാൻ തയ്യാറാവണം. പാപത്തെ വെറുക്കുകയും നീതിയിലും വിശുദ്ധിയിലും ജീവിക്കുകയും ചെയ്യണം എന്നതാണ് നമ്മെക്കുറിച്ചുള്ള ദൈവ ഇഷ്ടം. പൂർണ്ണമായി ദൈവഹിതത്തിന് വിധേയരാകുന്നതുവരെയും നമ്മിൽ അവൻ്റെ ശുദ്ധീകരണ പ്രക്രിയ നടന്നുകൊണ്ടേയിരിക്കും. നമ്മിലുണ്ടാകുന്ന ബാലശിക്ഷയാണ് ശുദ്ധീകരണ അനുഭവത്തിലേക്ക് നയിക്കുന്നത്. ശരീരത്തിൽ ഉണ്ടാകുന്ന മുറിവുകൾ കരിയുവാൻ മരുന്നുകൾ പുരട്ടും. അപ്പോൾ കഠിനമായ വേദനയും നീറ്റലും അനുഭവപ്പെടും. മുറിവുകൾ കരിയണമെങ്കിൽ വേദനയും നീറ്റലും അനുഭവിക്കണം. അതുപോലെ പാപത്തിൻ്റെ ഫലമായി നമ്മിലുണ്ടാകുന്ന മുറിവുകളെ കരിച്ച് നമ്മെ ശുദ്ധീകരിക്കുന്ന മരുന്നാണ് ബാലശിക്ഷ. അത് മനസ്സിലാക്കി കഷ്ടതകളിൽ മുഷിയാതെ കർത്താവിന് നമ്മോടുള്ള സ്നേഹത്തെ ഓർത്ത് കഷ്ടതയിൽ പ്രശംസിക്കണം. സങ്കീർത്തനക്കാരൻ പറയുന്നത്, കഷ്ടതയിൽ ആകുന്നതിന് മുൻപേ ഞാൻ തെറ്റിപ്പോയി, ഇപ്പോഴോ ഞാൻ നിന്റെ വചനത്തെ പ്രമാണിക്കുന്നു. 119:67.
കഷ്ടതകൾ ഉണ്ടാകുന്നതിന് കാരണം നമുക്ക് അജ്ഞാതമായിരിക്കാം. എന്നാൽ കഷ്ടതകളെ നന്മയ്ക്കായി രൂപപ്പെടുത്തുന്ന ഒരു ദൈവം നമ്മോടുകൂടി ഉണ്ട് എന്ന് ഓർക്കണം. കഷ്ടത വേദനിപ്പിക്കുന്നതിനുള്ള ശിക്ഷയല്ല, പിന്നെയോ ദൈവസ്നേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ശിക്ഷണമാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ ശിക്ഷ നിരസിക്കാതെ, അവൻ ശാസിക്കുമ്പോൾ മുഷിയാതെ അവൻ്റെ സ്നേഹത്തിന് ഏൽപ്പിച്ച് കൊടുക്കാം. എബ്രായ ലേഖനം 12-ൻ്റെ 5-ാമത്തെ വാക്യം. കർത്താവേ, എന്നിലുണ്ടാകുന്ന ബാലശിക്ഷകൾ എന്നോടുള്ള ദൈവസ്നേഹമായി കണ്ട് അവയെ ശിക്ഷണമായി കാണുവാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.
സിയോൻ സഞ്ചാരി ഞാൻ, യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിന്റെ പാതയിൽ. സിയോൻ സഞ്ചാരി ഞാൻ, യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിന്റെ പാതയിൽ.